നീ നീയല്ലേ നേരത്തെ ചോട്ട മുമ്പിൽ വാച്ച് വെച്ച?
ഛെ, പൊന്നാര മക്കളെ, ചെമ്മിയുടെ കടകളിലെ തിരക്കുണ്ടെന്ന് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപത്തഞ്ച് പടത്തിലും മമ്മൂട്ടിയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പടത്തിലും മറ്റൊരുപാട് സിനിമകളിലെ വാച്ചുകളാണ് ഇപ്പോൾ ഇവിടെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നീ നീയല്ലേ നേരത്തെ ചോട്ട മുമ്പിൽ വാച്ച് വെച്ച? ചോട്ട മുമ്പിൽ, അതായത് മോഹൻലാലിന്റെ ഇപ്പൊ ഹിറ്റായ എല്ലാ വാച്ചുകളും ഇവിടെയുണ്ട്. ഇതാണ് നമ്മുടെ ചെമ്മിയുടെ കട. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ മൊത്തം പറയാം. ഈ കട ഒന്ന് മൊത്തം നീ കാണിച്ചേ. ഫ്രീ ലുക്ക് എന്നാണ് ഈ കടയുടെ പേര്. നിനക്ക് ആവശ്യമുള്ള ഏത് സാധനം വേണമെങ്കിലും ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അടിച്ചു തരും.
ലക്ഷക്കണക്കിന് മോഡലുകളാണ് ഇപ്പോഴുള്ളത്. പാമ്പും കോണിയും വേണോ, അല്ലെങ്കിൽ വാളും പരിചയം വേണോ, അലാറം അടിച്ച് എണീപ്പിക്കണോ, അല്ലെങ്കിൽ കൃത്യസ്ഥലത്ത് അലാറം അടിക്കണോ, ഏത് തരത്തിലുള്ള വാച്ചുകളും ഇപ്പോൾ ഇവിടെയുണ്ട്. വാച്ചിന്റെ ഒക്കെ ഒരുപാട് മോഡൽസ് കാണാൻ വേണ്ടി നമ്മുടെ ഫ്രീ ലുക്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ മാത്രം മതി.
എവിടെയും കിട്ടാത്ത സാധനം ഉണ്ട് ഇത്. വേറെ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇപ്പൊ നമുക്ക് സ്വർണം മേടിക്കാൻ പൈസ മേടിക്കണ്ട, നിസ്സാര റേറ്റിന് സാധനം ഇവിടെ കിട്ടും.
അപ്പോൾ ലൊക്കേഷൻ ആരും മറക്കണ്ട. കൊച്ചിയിൽ ആര് വന്നാലും പെൻഡമേനയുടെ അടുത്തുള്ള എസ് ബി ഐയുടെ ബാങ്കിൽ അതിന്റെ സൈഡിൽ കാണുന്ന കാണുന്ന ഈ ചെറിയ വഴിയിൽ, ഈ വഴി പോകുമ്പോൾ തന്നെ ഒജിന്റെ ബേക്കറി മീൻസ് ചായക്കടയാണ്. ആ ചായക്കട തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഫ്രീ ലുക്സ്. അപ്പോൾ വിസിറ്റ് ചെയ്യുക. Thank you.